എൻ്റെ പേര് ആനി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്നും വരുന്നു. ഞാൻ 2024 നവംബറിൽ രണ്ടാമത്തെ ആഴ്ച ഇവിടെ വൺ ഡേ കൺവെൻഷന് വന്നു. അന്ന് ഞാൻ എൻ്റെ മകൻ 8 വർഷമായി മദ്യപാനത്തിന് അടിമയായിരുന്നു. ആ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ ഇവിടെ സുനിൽ എന്നാണ് എൻ്റെ മകൻ്റെ പേര്, സുനിലിൻ്റെ പേര് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഇവിടെ പറഞ്ഞു, എൻ്റെ മകൻ്റെ മദ്യപാനം മാറുകയാണെങ്കിൽ ഞാനിവിടുന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന്. ഞാനിവിടുന്ന് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മകൻ എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല അമ്മയെന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ സാക്ഷ്യം പറയാൻ വരാമെന്നും പറഞ്ഞു. അതുകൂടാതെ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച, രണ്ട് കണ്ണിൻ്റെയും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചു. അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ആനി എന്ന മകളുടെ രണ്ട് കണ്ണിൻ്റെയും കാഴ്ച ഈശോ തിരിച്ചു തരുമെന്ന്. ഞാൻ ഇതുപോലെ തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പരിശോധിച്ചപ്പോൾ എൻ്റെ രണ്ട് കണ്ണിനും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ എൻ്റെ വയറിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. വർഷങ്ങളായിട്ട് എൻ്റെ വയറ് വീർക്കുകയും എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ വയറ് നിറഞ്ഞ പോലെ തോന്നുമായിരുന്നു. ഇവിടെ വന്ന് ഡിസംബറിൽ ഇതുപോലെ തന്നെ വൺ ഡേ കൺവെൻഷൻ വന്നുകൂടി. അപ്പോൾ കൗൺസിലിംഗ് ചെയ്തപ്പോൾ ബ്രദർ പറഞ്ഞു, വയറിന് സൗഖ്യം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ ഈ മദ്യപാനിയായി മകൻ കഴിഞ്ഞ ഞായറാഴ്ച വലിയൊരു കാർ ആക്സിഡൻറ്റിൽ നിന്നും ദൈവം അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. ഞാനതിന്ന് വന്ന് കൗൺസിലിങ്ങിൽ പറഞ്ഞപ്പോൾ കൗൺസിലേഴ്സ് എന്നോട് പറഞ്ഞു, ഇന്നത് സാക്ഷ്യപ്പെടുത്തി, മദ്യപാനത്തിൻ്റെ കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ഇവിടുന്ന് പോവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ മകന് ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ പേരിൽ നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.